Hello guys, welcome back to our new video.
Hello.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടെ മേളയിൽ പോവാണ്. എൻ്റെ ഒരു ഫ്രണ്ടും വ്യൂവറും കൂടായ ഒരു വ്യക്തി എന്നോട് സ്പെഷ്യലി റിക്വസ്റ്റ് ചെയ്തു നെക്സ്റ്റ് ടൈം ഈ മേള കാണിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് മേളയിലോട്ട് പോവാണ്. ഓൾറെഡി ഒത്തിരി ലേറ്റായി. ഞങ്ങൾക്ക് ഇച്ചിരി അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നേരത്തെ പോകാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ അപ്പോഴത്തേക്ക് കുറച്ച് പണികൾ വന്നു, അപ്പം ലേറ്റായിപ്പോയി. നോക്കാൻ ഉണ്ടെന്ന് അറിയത്തില്ല, 9 മണി വരെ ആണോ എന്ന് അറിയത്തില്ല. ഇപ്പോൾ ഓൾറെഡി 8:30 ആയി. പിന്നെ വീടിനടുത്തായതുകൊണ്ട് ഒരു 5 മിനിറ്റ് പോലും ഇല്ല അങ്ങോട്ട് നടന്നു കയറാൻ. അന്നേരം എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. അന്നേരം നമ്മുടെ എന്നത്തെയും വഴിയെ ബിൽഡിങ്ങിന് വെളിയിൽ ഇറങ്ങി. ഇപ്പോഴും ഉണ്ട്, പക്ഷെ അറിയില്ല ഒത്തിരി നേരം അകത്ത് കറങ്ങാൻ സമയം കിട്ടുമോന്ന് അറിയില്ല. ഒത്തിരി ലേറ്റായിപ്പോയി. എല്ലാവരും അവിടെ എന്തോ അടി ഷാരോൻ എന്നെ പറ്റി?
ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പറയുന്നു ഏത് റൈഡിലൊക്കെ കേറുമെന്ന്.
ഓക്കെ, ഷാരോൻ ഏത് റൈഡിലാണ് കയറണ്ടേ?
നോക്കാം,
ചെന്നിട്ട് ഡിസൈഡ് ചെയ്യാം.
എനിക്ക് എല്ലാത്തിലും കേറണമെന്നുണ്ട്, പക്ഷെ നോക്കാം.
അപ്പം ഷാരോൻ പറയുന്നവർക്ക് എല്ലാത്തിലും കയറണമെന്ന്, അത് നടക്കുമോ തോന്നില്ല. ഓൾറെഡി താമസിക്കുകയും ചെയ്തു. പക്ഷെ നമുക്ക് മാക്സിമം കവർ ചെയ്യാമേ. ഷമുവേലും ഷാരോനും എല്ലാം എക്സൈറ്റഡ് ആണ്. ഇച്ചാച്ചൻ ഒന്നിലും കയറത്തില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുക. ഇച്ചാച്ചന് ഹൈറ്റ് ഫോബിയ ഉണ്ട്, ഹൈറ്റിനോടുള്ളൊരു ഫോബിയ ഉണ്ട്. ഒത്തിരി ഉയരത്തിൽ പോകാനൊരു പേടിയാണ്. അന്നേരം ഇച്ചാച്ചൻ ഒന്നിലും കയറത്തില്ലെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞങ്ങളിതുപോലൊരു മേളയ്ക്ക് പോയി, പക്ഷേ ഇച്ചാച്ചൻ ഒരു റൈഡിലും ഒന്നിലും കയറിയില്ല ഇച്ചാച്ചന്. അന്ന് ഞങ്ങൾ ഒത്തിരി ഫോഴ്സ് ചെയ്ത് കയറാൻ, ഏത്തിലും ഒരെണ്ണത്തിലും കയറിയില്ല ആള്. അപ്പൊ ഇന്ന് ഞങ്ങൾ നോക്കും ആളെ കൂടെ കയറ്റാൻ പറ്റുമോ, പക്ഷെ അറിയില്ല. സാമുവേൽ ഹായ് പറഞ്ഞേ.
ഹായ്.
നീ ഏത് റൈഡിൽ കയറും? നിനക്ക് റൈഡ് കയറണോ?
ആ.
ആന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാം നമുക്ക്. ഓക്കെ, ഞങ്ങളിവിടെ അടുത്തെത്തി. ആൾക്കാരൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. എനിക്കൊന്ന് 9, 9:30 വരെ കാണുമായിരിക്കും. പക്ഷെ ലാസ്റ്റ് ടൈമിലെ മേള ഇതിനേക്കാളും വലുതായിരുന്നു. ഇത് അത്രയും വലുതല്ലാന്ന് തോന്നുന്നു. നോക്കാം നമുക്ക് എന്തൊക്കെയുണ്ട് അകത്തെന്ന്.
അപ്പോൾ ഇതിന് മൊമോസിൻ്റെ ഒരു സ്റ്റോളാണ്. മൊമോസ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ഞങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ കഴിച്ചില്ല, കാരണം ഓൾറെഡി ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്നൊരു സ്ഥലമാണ്. കുറേ പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങളുണ്ട്. പിന്നെ ഇവിടെ മുന്നിൽ നോക്കുമ്പോൾ ഒരു കുതിര റെഡിയായിട്ട് നിൽക്കുന്നു സവാരിക്ക് വേണ്ടി. ഇവിടെ പനീർ വിൽക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ സൈഡിലോട്ട് നോക്കുമ്പോൾ പലതരത്തിലുള്ള കീ ചെയിൻ വിൽക്കാൻ ഒരു ചെറുക്കൻ നിൽപ്പുണ്ട്. ഷമ്മുവിൽ അതിൻ്റെ ഇടയ്ക്ക് അവിടെ പോയി നോക്കി. നല്ല രസമാണ് കാണാൻ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാർ വീണ്ടും ഇരിപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മേളയ്ക്ക് ഞങ്ങൾ പോയപ്പോഴും മേള വലുതാണെങ്കിലും ഇത്രയും ആൾക്കാർ സ്റ്റോളുകളൊക്കെ അകത്താണെങ്കിലും സ്റ്റോളുകളൊന്നും ഇത്ര ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഓൾറെഡി അപ്ലോഡിനിട്ടായിരുന്നു. അപ്ലോഡിന് ഓൾറെഡി എഡിറ്റൊക്കെ ചെയ്ത് അപ്ലോഡിനിട്ട് ഞാൻ രാവിലെ നോക്കിയപ്പോഴവിടെ കോപ്പിറൈറ്റ് അടിച്ച് കിടക്കുന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് ഇവിടെ ഇത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. കാരണം ബാക്ക്ഗ്രൗണ്ട് ഇച്ചിരി മ്യൂസിക് ഉണ്ടായിരുന്നേ, അത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. സ്റ്റാർട്ടിങ്ങിൽ കുറേ വോയിസ് ഓവർ ഞാൻ കൊടുത്തായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ കോപ്പിറൈറ്റ് കണ്ടപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് ഞാൻ കാണുന്നത് സ്റ്റാർട്ടിങ്ങിൽ ഇച്ചിരി മ്യൂസിക് ഉണ്ടായിരുന്നു. അത് ഞാൻ വിചാരിച്ച് ക്ലിയർ അല്ലാത്തതുകൊണ്ട് കോപ്പിറൈറ്റ് വരത്തില്ലെന്ന്. ഇവിടെ ആണെങ്കിൽ മോതിരം വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. കല്ല് വെച്ച് മോതിരം കുറേ വീണ്ടും കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്നത്. ഇതാണെങ്കിൽ വാട്ടർ കിങ്ഡത്തിൻ്റെ ടിക്കറ്റാണ്. സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ അവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇത് ലണ്ടൻ തീം കാർണിവൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. നല്ലൊരു വൈബാണ്. വെളിയിൽ നിന്ന് കാണുമ്പോഴേ നല്ല രസമുണ്ട് കാണാൻ, ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അവർ ഓൾറെഡി മുന്നോട്ടങ്ങ് പോയി, കാരണം എന്നെ വിളിക്കുന്നുണ്ട്, വാ മമ്മി പെട്ടെന്ന്. ഓൾറെഡി താമസിച്ച് ഞങ്ങൾ. ഇപ്പോൾ റൈഡിലും കാര്യങ്ങളൊക്കെ കയറേണ്ടതുകൊണ്ട് ഒത്തിരി ലേറ്റ് ആയാലും പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവർ ധൃതി പിടിക്കുകയാണ്. അപ്പോൾ ഇവിടെ ദേണ്ട പോസ്റ്ററുണ്ട് ഡോറമോൻ്റെ. ഡോറമോൻ ആണെങ്കിൽ ഷാരുവിൻ്റെ ഷമ്മിലിൻ്റെ ഫേവറേറ്റ് കഥാപാത്രമാണ്. ഷാരുവും കുഞ്ഞിലെ ഒത്തിരി കാണുമായിരുന്നു. അവസാനം ഞങ്ങൾക്ക് ചാനൽ വരെ കട്ട് ചെയ്യേണ്ടി വന്നു. ഇവിടെ ചോട്ടാ ഭീമിൻ്റെയൊക്കെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇപ്പോൾ ലണ്ടൻ തീം കാർണിവൽ ആയതുകൊണ്ട് ലണ്ടൻ ബ്രിഡ്ജും അവിടുത്തെ ബിൽഡിങ്സും കാര്യങ്ങളുടെയൊക്കെ പോസ്റ്ററാണ് അടിച്ചിരിക്കുന്നത്. കുറേ കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചാച്ചൻ ആക്ച്വലി ഇന്ന് ഒരു ദിവസത്തെ ഓഫേ ഉള്ളൂ. ആകെ ക്ഷീണിച്ചായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൺവിൻസ് ചെയ്തു. അങ്ങനെ ആൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മളാണെങ്കിൽ മേളയ്ക്ക് വരുമ്പോൾ റൈഡ്സിലും എൻജോയ് ചെയ്യാൻ പറ്റും. കുറേ സ്റ്റോളും കാര്യങ്ങൾ കഴിക്കേണ്ടവർക്ക് കഴിക്കാൻ പറ്റും, ഷോപ്പിംഗ് ചെയ്യേണ്ടവർക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാം കൂടെ ആകെ കൂടി നല്ലൊരു വൈബ്സാണ്. നമുക്കാണെങ്കിൽ ഒരു റിലാക്സ്ഡ് ആകും. ഒരാഴ്ചത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് സ്ട്രെസ്സൊക്കെ സ്കെഡ്യൂളിൽ നമുക്ക് ഒരു ദിവസം ഒരു ടൈം ഫാമിലിയോടൊത്ത് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന നല്ലൊരു അവസരമല്ലേ. ഇപ്പം മേള ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണത്തില്ല. ഇവിടെ കുറേ ആന, സിംഹം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇവിടോട്ട് മുന്നോട്ട് വരുമ്പോഴും മിക്കി മൗസിൻ്റെ പോസ്റ്റർ നമുക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കൂടെ ടോട്ടൽ നല്ലൊരു വൈബ്സാണ്. കുറേ ലാസ്റ്റ് ടൈമിലെ മേളയെക്കാളിലും ഒത്തിരി വ്യത്യസ്തമായ തീമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരാണെങ്കിൽ നേരത്തെ നേരത്തെ അങ്ങ് അകത്ത് ചെല്ലാനുള്ള ഓട്ടത്തിലോട്ടാണ്. ഇവിടുന്നാണെങ്കിൽ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ഫൗണ്ടൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. അവിടെ ആണെങ്കിൽ ബച്ചോക്കോ റെയിൽക്കെ പാസേ ദൂർ രക്കിയെന്നും പറഞ്ഞ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഡേഞ്ചർ സൈനിൻ്റെ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അകത്ത് കാണാൻ വേണ്ടി. അപ്പോൾ ഭയങ്കര ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര മ്യൂസിക്കാണ്, അതുകൊണ്ട് ഒറിജിനൽ വോയിസ് ഇടാൻ പറ്റിയില്ല. ഇവിടെ ആണെങ്കിൽ മുന്നിലാണെങ്കിൽ ഷാരൂനും ഷമ്മുവേലും ഇച്ചാച്ചനും അബികളും എല്ലാം കൂടെ മുന്നോട്ട് പോയി അവർ ഫോട്ടോ എടുക്കുകയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിങ്ങനെ നടക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ലാസ്റ്റിൽ പിന്നൊന്ന് പോയി ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. ഇവിടെ കുറേ ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. എൻ്റെ ഇവിടെ വരുമ്പോൾ I love Nalasopara Utsav. Nalasopara ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേരാണ് നാലസോപ്പാറ ഉത്സവം. സോ എല്ലാവർക്കും നാലസോപ്പാറ ഉത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകരെയും. അപ്പോൾ നല്ല കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലവിൻ്റെ സൈന്, മൂണ്, സ്റ്റാറ്, അങ്ങനെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അബിഗേലാണെങ്കിൽ എൻജോയ് ചെയ്യാണ്. ഫോട്ടോ കണ്ടിട്ട് ആൾ ചിരിക്കുകയാണ്. പപ്പായുടെ തോളത്ത് കയറി ഇരിപ്പാണ്. ഷമുവേലാണെങ്കിൽ കിട്ടിയ അവസരം പാഴാക്കാതെ അവിടെ ഇവിടെ എല്ലാം ഓടി നടക്കുന്നുണ്ട്.
ഇതൊരു ബുക്ക് സ്റ്റോളാണ്. ഷാരൂനാണെങ്കിൽ ബുക്ക് കയറി പിടിച്ചിട്ടുണ്ട്. അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ബുക്കുകൾ വായിക്കുന്നതൊക്കെ. വീട്ടിൽ കുറേ ബുക്കുകൾ കിടപ്പുണ്ട്, സ്പിരിച്വൽ ബുക്ക്, അതുകൂടാതെ സ്റ്റോറി ബുക്കൊക്കെ. അന്നേരം ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ ബുക്കൊക്കെ വായിക്കുന്നത് വളരെ കുറവാണ്. അന്നേരം ബുക്ക് വായിക്കുന്നത് നല്ലൊരു ഹാബിറ്റാണല്ലോ. അപ്പോൾ അവളെന്നോട് ചോദിക്കുക ഏതാ നല്ലതെന്ന് ചോദിക്കുകയാണേ. ഞാൻ പറഞ്ഞു രണ്ടും നല്ലതാണ്, നിനക്കിഷ്ടമുള്ളത് ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ ഒരു ബുക്ക് സെലക്ട് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങി. ഇവിടെ ആണെങ്കിൽ കുറേ എണ്ണയിൽ പൊരിക്കുന്ന ഐറ്റംസുകളൊക്കെ വിൽക്കുന്നുണ്ട്. എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുന്ന ചിപ്സ് ടൈപ്പുള്ള ഐറ്റംസുകൾ കുറേ അധികം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ എനിക്ക് ഈ മഞ്ഞ കളറിലുള്ള ഈ ലഡുവില്ലേ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അത് നല്ല രുചിയാണ് അതിന്. പിന്നെ ഇവിടുത്തെ ടൈപ്പിലുള്ള കുറേ മസാലകളുണ്ട്. ലസൂൺ ചട്നി മസാല, ഗാവട്ടി മസാല, ഈ സൈഡിലത്തേക്കുള്ള ടൈപ്പ് മസാലകളെ നമുക്കെല്ലാവർക്കും അതൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അങ്ങനെ കുറേ സ്റ്റോളുകൾ, ഒത്തിരി സ്റ്റോളുകളുണ്ട്. ഇവിടെ വീണ്ടും കീ ചെയിൻസ് ഒക്കെ കാണാൻ പറ്റും. മംഗൾസൂത്ര, ഇയറിങ്സ്, വളകൾ ഒക്കെ വിൽക്കുന്ന കടയാണ് ഈ കാണുന്നത്. വെറൈറ്റി ഡിസൈൻസിൻ്റെ മംഗൾസൂത്രം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നല്ല ഇയറിങ്സ് കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം മേളയുടെ വൈബ്സ് ഇതുകൂടൊക്കെ ആണല്ലോ. ജസ്റ്റ് റൈഡ്സ് മാത്രമല്ല, കുറേ ഷോപ്പിംഗ് ഒക്കെ, കുറേ കാര്യങ്ങൾ വെറൈറ്റി സെലക്ട് ചെയ്യാനൊക്കെ പറ്റുമല്ലോ. ഇതാണെങ്കിൽ ക്ലിപ്സും കാര്യങ്ങളുമാണ്. ഇതിപ്പോഴത്തെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ക്ലിപ്പാണ്. ഷാരൂൺ യുവത്തിൽ 2-3 എണ്ണം ഓൾറെഡി ഉണ്ട്. നല്ല രസമാണ്, എനിക്കിഷ്ടമാണത്. അങ്ങനെ കുറേ നെയിൽ പോളിഷ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്, ലിപ്സ്റ്റിക്ക് കാര്യങ്ങൾ, പലതരത്തിലുള്ള ക്ലിപ്സും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും.
പിന്നെ മുന്നോട്ട് പോകുമ്പോൾ കുറേയധികം ഗെയിംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളർഫുള്ളാണ് ടോട്ടലി എല്ലാം കൂടെ. അപ്പോൾ ഇതിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കാണെങ്കിൽ ഇയറിങ്സ് കാര്യങ്ങൾ, ഇയറിങ്സ്, റിങ്സ്, ചെയിൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കുറേ ഗെയിമുകളും കാര്യങ്ങളും ഒക്കെയാണ്. ഷൂട്ട് ചെയ്യുന്ന ഗെയിമാണ്. ഷൂട്ട് ചെയ്യുമ്പോൾ ഏതത്തേലാണത് ഹിറ്റായി വീഴുന്നത് അത് ഗിഫ്റ്റ് അത് നമുക്ക് കിട്ടും. അപ്പോൾ ഇയാളാണെങ്കിൽ ഒരു 2-3 പ്രാവശ്യം ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ 2-3 പ്രാവശ്യം ഷൂട്ട് ചെയ്തു. പക്ഷെ അയാൾക്കൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ കുറേ ഗെയിംസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അവരെ. ബോളിൻ്റേതും റിങ്സിൻ്റേതും ഒക്കെ കുറേ ഗെയിമുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ബോൾ എറിയുന്നത്. ബോൾ എറിഞ്ഞത് വീഴ്ത്തണം. അപ്പം അവിടെ എഴുതിയിരിക്കുന്ന ഗിഫ്റ്റുകൾ കിട്ടും. ഇവിടെ അതിൻ്റെ മുന്നിൽ റിങ് എറിയുന്ന ആ വളയം കറക്റ്റ് അതിൻ്റെ അകത്ത് തന്നെ വന്ന് നിൽക്കണമെങ്കിൽ ആ ഗിഫ്റ്റുകൾ കിട്ടും. ബോൾ എറിയുന്നതുണ്ട്. അങ്ങനെ കുറേ ഗെയിംസുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയും മുന്നോട്ട് പോകുമ്പോഴൊക്കെ കുറേ ഫുഡ് സ്റ്റോളാണ് ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ ഷാരോനും ചാച്ചനും ഒക്കെ മുന്നോട്ട് ഓൾറെഡി പോയി. ഞാൻ വീഡിയോ എടുത്ത് ഞാൻ ആക്ച്വലി പിന്നിലായിപ്പോയി. ഇതാണെങ്കിൽ വീണ്ടും കുറേ എണ്ണ പലഹാരങ്ങളാണ്, എണ്ണയിൽ വറക്കേണ്ട ചിപ്സ് ടൈപ്പുള്ള സാധനങ്ങളാണ് എല്ലാം. കുറേ അധികം പല വിധത്തിലുള്ള വെറൈറ്റി സാധനങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ മുന്നോട്ട് വരുമ്പോൾ അച്ചാറ് കാര്യങ്ങളാണ്. ഇത് ഇവിടുത്തെ ടൈപ്പ് അച്ചാറാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. ചിലതൊക്കെ നല്ലതാണ്, ചിലത് ആക്ച്വലി നമുക്ക് പിടിക്കത്തില്ല. ഞാൻ മാങ്ങ ട്രൈ ചെയ്തിട്ടുണ്ട്. പലതരത്തിലുള്ള മാങ്ങ അച്ചാറുകളുണ്ട്. നാരങ്ങ അച്ചാറുണ്ട്, പച്ചമുളകിൻ്റെ മുളകിൻ്റെ അച്ചാറുണ്ട്. എനിക്കൊരു തരത്തിലുള്ള മാങ്ങ അച്ചാർ വളരെ ഇഷ്ടമാണ്. ഞാനത് നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചത് ഏതൊക്കെ തരത്തിലുള്ള അച്ചാറാണ്, അവരെനിക്കെല്ലാം പറഞ്ഞു തന്നു.
അപ്പം ഇത് മാങ്ങ ഉണക്കിയാണെങ്കിൽ കുറേ മസാലകളൊക്കെ ചേർത്തുള്ള അച്ചാറുകളാണ്. ഇതിനകത്ത് കൂടുതലും മസാലകൾ ചേർക്കുന്നുണ്ട്. അപ്പം നാട്ടിലെല്ലാവർക്കും ചിലപ്പം ഇത് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അപ്പം ഇവരെല്ലാവരും മുന്നിൽ പോയായിരുന്നു. ഷാരും തിരിച്ചു വന്ന് എന്നോട് പറയാം, മമ്മി വാ, പെട്ടെന്ന് വാ, നമുക്ക് റൈഡ്സിൽ പോകാമെന്ന്. സമൂഹൽ യുവത്തെ കയറി. ഇത് ആക്ച്വലി രണ്ട് സൈഡും കൈകൊണ്ടാണെങ്കിൽ കറക്കി കറക്കി കൊടുക്കണം. പക്ഷെ അവന് അത് ചെയ്യാൻ ചോന് പറ്റുന്നില്ല. അതുകൊണ്ട് അവൻ അവിടെ തന്നെ കിടന്ന് കറങ്ങുകയാണ്. അപ്പം ഞാൻ അവിടെ സൈഡിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ കറക്കുക അങ്ങനെ കറക്കുന്ന. പക്ഷെ എന്നിട്ടും അവനാണെങ്കിൽ അവിടെ തന്നെ നിന്ന് കറങ്ങും. അവന് മുന്നോട്ട് ചോന് പോകാൻ പറ്റുന്നില്ല. എന്നിട്ട് അവൻ മുന്നിൽ ചെന്നാണെങ്കിൽ ആ പെങ്കൊച്ചിൻ്റെ ആ വണ്ടിയെ ചെന്ന് ഇടിച്ചു. ഞാൻ പറഞ്ഞു, നീ ഇവിടെ ആക്സിഡൻറ്റ് നടത്താമെന്ന് പറഞ്ഞ്. അന്ന് അവിടെ തന്നെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നിലും പുറകിലും പോയി അത് ആക്ച്വലി ഇടിച്ച് അവിടെ തന്നെ കറങ്ങി നിൽക്കുകയാണ്. അവൻ വളരെ എക്സൈറ്റഡ് ആണ്. എന്തായാലും അവൻ ട്രൈ ചെയ്യുന്നുണ്ട് പരമാവധി. ഞാനാണെങ്കിൽ സൈഡിൽ നിന്ന് ഇൻസ്ട്രക്ഷനും കൊടുക്കുന്നുണ്ട് എങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഷാരൂൻ ഈ റൈഡിൽ കയറി. ഷാരൂൻ മാത്രമേ കയറുന്നുള്ളൂ. എനിക്ക് ഇച്ചാച്ചനും പേടിയാണ്. ഏറ്റവും കൂടുതൽ പേടി ഇച്ചാച്ചനാണ്. ഹൈറ്റ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഹൈറ്റ് ഫോബിയ ഉണ്ട് എനിക്കും. ആ ഏറ്റവും ഉയരത്തിൽ ചെന്നിട്ട് താഴോട്ട് വരുമ്പോഴെന്തോ നെഞ്ചിനൊരു പെടപെടപ്പ് പോലെ. അതുകൊണ്ട് ഞാനും എന്തോ റിസ്ക് എടുക്കുന്നില്ല. ഷാരൂനാണെങ്കിൽ ഷാരൂൻ ഭയങ്കര കോൺഫിഡൻസ് ആണ്. അപ്പോൾ അവളെന്തായാലും കയറിയിരുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം അവർ നിർത്തിയേ. കാരണം ആൾക്കാർ കുറേ പേരൊക്കെ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. പക്ഷെ ഷാരൂൻ നല്ല കൂളായിട്ടിരുന്നു കേട്ടോ, ബഹളമൊന്നുമില്ലായിരുന്നു. നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ. ഇതേ ഇവിടെ മണ്ടയ്ക്ക് നിന്നാൽ ഞങ്ങളുടെ ബിൽഡിങ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഞാനത് ആണെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞത്. ബിൽഡിങ് ആണെങ്കിൽ കാണുന്നത് ഞങ്ങളുടേതാണ്.
ഞാൻ അവരുടെ പെർമിഷനൊക്കെ എടുത്തിട്ട് സൈഡിൽ കൂടെ ഒക്കെ നിന്നാണ് ഞാൻ ഇതിൻ്റെ ഷൂട്ട് ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നത്. താഴെ നിന്നൊക്കെ എടുക്കുമ്പോൾ നല്ല രസമുണ്ട്, ആ ലൈറ്റിങ് കാണാൻ നല്ല സൂപ്പറാണേ. പക്ഷെ അബിഗേളാണെങ്കിൽ അബിഗേളും ഇച്ചാച്ചനും ഒക്കെ താഴെ വെയിറ്റ് ചെയ്യാണ്. ശമുവേൽ ഇപ്പോഴും അവത്തേന്ന് ഇറങ്ങിയിട്ടില്ല, വെള്ളത്തിൽ തന്നെയാണ് അവൻ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ ശബ്ദവും ബഹളവും ഒന്നുമില്ല, അവൾ നല്ല റിലാക്സ് ആയിട്ട് ഇരിപ്പുണ്ട്. ഈ വ്യൂ കാണാൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ലൊരു വ്യൂ ആണേ. എത്ര കണ്ടാലും മതി വരത്തില്ല, അത്രയ്ക്ക് നല്ല രസമുണ്ട് ഈ വ്യൂ കാണാൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനും ഇച്ചാച്ചനും കൂടെ ഈ റൈഡിൽ കയറാൻ തീരുമാനിച്ചു. അപ്പം ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. ചെറിയൊരു പേടിയുണ്ട്, എന്നാലും വളരെ എക്സൈറ്റഡുമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ ഒരെണ്ണത്തെ കയറാമെന്നാണ് വിചാരിച്ചത്. ഞാനാണെങ്കിൽ അവിടുത്തെ കയറാൻ ശ്രമിച്ചിട്ട് എനിക്ക് ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ വെയിറ്റ് കാരണം ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇച്ചാച്ചനും അവിടുത്തെ തന്നെ കയറാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, രണ്ടു പേർക്കും കൂടെ ഒരെണ്ണത്തെ കയറാൻ പറ്റത്തില്ല, വെവ്വേറത്തെ കയറണമെന്ന്. അങ്ങനെ അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒന്നുകൂടെ പേടി കൂടി. കാരണം ഞങ്ങൾ ഒരുമിച്ചിരിക്കാനിരിക്കുമായിരുന്നു, അന്നേരം ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇതിന് മുമ്പാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത് കണ്ടു. പക്ഷെ അവർ കൊച്ചു പിള്ളേരായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ അയാളോട് ചോദിച്ച് കൺഫേം ചെയ്ത് ഇങ്ങനെ ഇവത്തെ പിടിച്ച് തന്നെ ഇരുന്നാൽ മതിയോ എന്നൊക്കെ. എനിക്ക് ആകെപ്പാടെ ഒരു പേടിയാണ്. സത്യം പറഞ്ഞാൽ ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്തത് എനിക്കറിയാം. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് രണ്ടാമത്തെ റൗണ്ടായപ്പോൾ തൊട്ട് ഞാൻ കണ്ണടച്ച് പുറകോട്ടാണെങ്കിൽ തിരിഞ്ഞാണെങ്കിൽ ഞാൻ ചാരി കിടന്നത് ഓർമ്മയുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ണ് തുറന്നു നോക്കാൻ ശ്രമിച്ചേ, പക്ഷെ ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര തല കറങ്ങുമോ എന്തൊക്കെയോ പോലെ. ഞാനതുകൊണ്ട് അവസാനം വരെ ഞാൻ കണ്ണടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. കഴിയാറായപ്പോഴാണ് പിന്നെ ഞാനൊന്ന് കണ്ണ് തുറന്നത്. വളരെ ആക്ച്വലി ഫാസ്റ്റായിട്ട് പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നേ. ഇടയ്ക്ക് ഞാനാണെങ്കിൽ ബഹളം വെക്കുകയൊക്കെ ചെയ്തു. ഇച്ചാച്ചൻ വളരെ കൂളായിട്ട് കൈയൊക്കെ ഉയർത്തി ഹായൊക്കെ കാണിക്കുന്നതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഷാരോനൊക്കെ ഭയങ്കര ചിരിയായിരുന്നു എന്നെ കണ്ടിട്ട്. ലാസ്റ്റ് വരെ ഞാൻ കണ്ണടച്ച് പിടിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും പേടിയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ റൈഡ് വിജയകരമായി കംപ്ലീറ്റ് ചെയ്തു. അതാണ് വലിയൊരു കാര്യം. ഇടയ്ക്ക് വെച്ചൊന്നും ഞാൻ നിർത്തിയില്ല.
ഇപ്പോൾ വളരെയധികം ലേറ്റായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങളെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്.